ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരെയും അലട്ടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവർ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ടോയ്ലറ്റിലേക്ക് പോകാനായിട്ട് തോന്നുന്ന രീതിയിൽ ഒരു പ്രശ്നം ഉണ്ടാകും. അതായത് ടോയ്ലറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മലം അയഞ്ഞു പോകുന്ന രീതിയിലാണ് ഇവരിൽ കാണപ്പെടുന്നത്. അതായത് ആഹാരം കഴിച്ചു കഴിയുമ്പോൾ ഏകദേശം ഒന്ന് മുതൽ നാല് പ്രാവശ്യം വരെ ടോയ്ലറ്റിലേക്ക് പോകാനായിട്ട് തോന്നും. സാധാരണ ഉച്ചയ്ക്കുള്ള ആഹാരം കഴിച്ചു കഴിയുമ്പോഴായിരിക്കും ഇത്തരത്തിലുള്ളൊരു പ്രശ്നം കൂടുതലായിട്ടും ഈ പറയുന്ന ആളുകളിൽ കാണുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ കോളേജിലൊക്കെ പഠിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഉച്ചയ്ക്ക് ശേഷം ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ള ടെൻഷൻ കൊണ്ടും അതുപോലെ തന്നെ ഈ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ക്ലാസ്സുകളിലേക്ക് പോകാനോ അല്ലെങ്കിൽ നമുക്കൊരു യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ആ യാത്ര നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരുന്ന രീതിയിലോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഒരുപാട് ടെൻഷൻ അടിക്കേണ്ടി വരികയോ ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ടെൻഷൻ അനുഭവിക്കുകയോ അല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾ അത്യാവശ്യം ഒന്ന് ഉറങ്ങാതിരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ നമുക്ക് ഈ പറയുന്ന രോഗം അല്ലെങ്കിൽ നമ്മുടെ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്നത് പോലെ തോന്നും. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഒരു പക്ഷേ മലം ഇത്തരക്കാർക്ക് മലശോധന പ്രോപ്പർ ആവില്ല, മലബന്ധം പോലെ ഇരിക്കും. പക്ഷേ ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചു കഴിയുമ്പോൾ ഈ പറയുന്ന ആ മലം കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് ഒന്നോ മുതൽ നാല് വരെ പ്രാവശ്യമായിട്ട് പോകുന്ന രീതിയിലായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന രോഗത്തെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നാണ് പറയുന്നത്. അപ്പോൾ I B S എന്നാണ് ഇതിന്റെ ചുരുക്കപ്പേര്. അപ്പൊ ഈ രോഗം കാണുന്ന ആളുകളിൽ പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് ലക്ഷണങ്ങൾ വരുന്നത്. ഒന്ന്, ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ മലം അയഞ്ഞ് ഇളകി പോകുന്ന രീതിയിൽ കാണും. എന്നാൽ ചിലരെ സംബന്ധിച്ച് രാവിലെ ഇവർക്ക് അതിശക്തമായിട്ടുള്ള മലബന്ധം കാണും. പക്ഷേ ഉച്ചയായി കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ തന്നെ മലം പുറത്തേക്ക് പോകുന്ന രീതിയിൽ വന്നിട്ട് ഇവരെ ഡേ ടു ഡേ ലൈഫിനെ കംപ്ലീറ്റ് ആയിട്ട് അഫക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും ഈ പറയുന്ന പ്രശ്നം ഉണ്ടാകുന്നത്. ഇനിയിപ്പോ നമ്മളെല്ലാവരും വിചാരിക്കും ഇങ്ങനെ ഒരു രോഗം ഉണ്ടാവണമെങ്കിൽ ഇതിന് എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടാകട്ടെ എന്ന്. അപ്പൊ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ രോഗം എന്തുകൊണ്ട് ഒരാളിൽ ഉണ്ടാകുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഒരാൾക്ക് ഉണ്ടാകുന്ന രീതിയിലായിരിക്കില്ല I B S രോഗം മറ്റൊരാളിൽ ഉണ്ടാകുന്നത്. സാധാരണ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു പക്ഷേ സ്റ്റൂൾ കൾച്ചർ ചെയ്ത് നോക്കേണ്ടി വരും, യു എസ് ജി എടുത്തിട്ട് നമുക്ക് സ്കാൻ ചെയ്ത് നോക്കണം, ചിലപ്പോൾ കോളനോസ്കോപ്പി ഒക്കെ ചെയ്ത് നോക്കേണ്ട ആവശ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകുന്നത് എന്ന് നോക്കാം. നമ്മുടെ കുടലിന് എപ്പോഴും ഒരു മൂവ്മെന്റ് ഉണ്ട്. അതായത് നമ്മുടെ കുടൽ എപ്പോഴും ഇപ്പോൾ നമ്മളൊരു ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഇത് അകത്തെത്തി ദഹിച്ചതിന് ശേഷം കുടലിലേക്ക് എത്തുമ്പോൾ ഇതിങ്ങനെ അത്യാവശ്യം മൂവ് ചെയ്യുന്നത് കൊണ്ടാണ് മലം നമ്മുടെ വയറിൽ നിന്നും നമ്മുടെ മലാശയത്തിന്റെ ആ ഭാഗത്തേക്ക് എത്തുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇന്റസ്റ്റൈനൽ മോട്ടിലിറ്റി പെട്ടെന്ന് കൂടുന്ന ഒരവസ്ഥ, അതായത് ഇൻഡസ്ട്രിയൽ മോട്ടിലിറ്റി കൂടുന്നതിനനുസരിച്ച് നമുക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി കൂടുകയും അതുപോലെ തന്നെ വയറിളകി പോവുകയും ചെയ്യും. അതായത് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ ഇൻഡസ്റ്റൈനിന്റെ മോട്ടിലിറ്റി വർദ്ധിക്കുകയും നമുക്ക് പെട്ടെന്ന് ടോയ്ലറ്റിലേക്ക് പോകാൻ തോന്നുന്നതും ഒരു കാരണമാണ്. പക്ഷേ രാവിലെ ഇത്തരക്കാർക്ക് ഒരു മലബന്ധം പോലെ തോന്നും. കാരണം രാവിലെ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞ് നമ്മൾ വരുന്ന സമയത്ത് ഇവരുടെ ഇൻഡസ്റ്റൈനൽ മോട്ടിലിറ്റി ഒരു ചെറിയ രീതിയിൽ കുറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് രാവിലെ കോൺസ്റ്റിപ്പേഷനും ഉച്ചയ്ക്ക് നമ്മൾ എന്തെങ്കിലും ആഹാരം കഴിച്ചതിന് ശേഷം ഈ പറയുന്ന രീതിയിൽ മലം അയഞ്ഞു പോകാനായിട്ടുള്ള കാരണം. പിന്നീട് വരുന്നതും നമ്മുടെ കുടലിന്റെ ഭാഗത്തായിട്ട് ഒട്ടനവധി നെർവുകളുണ്ട്. അപ്പൊ ഈ നെർവുകൾ ഒരുപാട് ഉള്ളത് കൊണ്ട് തന്നെ ഈ നെർവിന് ഒരു ഹൈപ്പർ സെൻസിറ്റിവിറ്റി, അതായത് സാധാരണഗതിയിൽ നമുക്ക് വയറിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടലിലേക്ക് ദഹിച്ച ആഹാരം എത്തുമ്പോൾ ഉണ്ടാകുന്ന സെൻസിറ്റിവിറ്റിയേക്കാൾ കൂടുതലായിട്ട് ഈ പറയുന്ന രീതിയിൽ നെർവിന് സെൻസിറ്റീവ് ആകുമ്പോൾ അവിടെ നമുക്ക് ബാത്റൂമിലേക്ക് പോകാനുള്ള ടെൻഡൻസി പെട്ടെന്ന് കൂടും. അപ്പോൾ ഈ ഹൈപ്പർ സെൻസിറ്റിവിറ്റി കൊണ്ടും നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. പിന്നീട് വരുന്നത് അമിതമായിട്ടുള്ള ടെൻഷൻ. ഇപ്പോൾ ആൻസൈറ്റി, ടെൻഷൻ, ഡിപ്രഷൻ മുതലായിട്ടുള്ള കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട മരുന്നുകൾ കഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവരെ സംബന്ധിച്ച് പെട്ടെന്ന് ടെൻഷൻ വരുമ്പോൾ ഹൈപ്പർ സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ നെർവിന്റെ ആക്ടിവിറ്റി കൂടുമ്പോൾ പെട്ടെന്ന് തന്നെ ടോയ്ലറ്റിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. പിന്നീടുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിൽ ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ രാത്രി നമ്മൾ ഇപ്പോൾ ഉണർന്നിരുന്ന് ഒരുപാട് സമയം പഠിക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് സമയം ജോലി ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ അത്തരക്കാർക്ക് ഇത്തരത്തിലുള്ള ഇൻഡസ്ട്രിയൽ മോട്ടിലിറ്റിയിൽ ഉണ്ടാവുന്ന ഡിഫറൻസ് കൊണ്ട് അവർക്ക് ഈ പറയുന്ന പോലെ I B S ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നമുക്ക് ഈ പറയുന്ന I B S രോഗം ഉള്ളവർ കഴിക്കേണ്ടതും അതുപോലെ തന്നെ കഴിക്കാൻ പാടില്ലാത്തതുമായിട്ടുള്ള ആഹാരങ്ങളെ പറ്റിയിട്ട് നമുക്കൊന്ന് ചിന്തിക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ആഹാരത്തെ പറ്റിയും പറയുന്നുണ്ട്, ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില റെമഡീസിന്റെ കാര്യങ്ങളൊക്കെയാണ് ഇനി പറയുന്നത്. ജസ്റ്റ് ഒരു പേനയും പേപ്പറും കൂടി എടുക്കുകയാണെങ്കിൽ ഇത്തരം പ്രശ്നമുള്ളവർക്ക് അതൊന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇൻ ഫ്യൂച്ചർ നിങ്ങൾക്കത് വളരെ പ്രയോജനം ചെയ്യും. വീണ്ടും വീണ്ടും വീഡിയോ കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അറിയാനുള്ളത്, നമുക്ക് ഇത്തരത്തിലുള്ള ഇപ്പോൾ വയറിളക്കം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും പറയും ഫൈബർ കണ്ടന്റ് നമ്മൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ മലം കട്ടിയാകും, അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡസ്ട്രിയലിന് അകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രം കുറയ്ക്കാം എന്നുള്ള എന്തെങ്കിലും അറിവ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് തെറ്റായിട്ടുള്ള ഒരു അറിവാണ്. കാരണം ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ഈ സമയത്ത് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കുടലിലുണ്ടാവുന്ന ഇറിറ്റേഷൻ കാരണം വീണ്ടും വീണ്ടും മലം ഇളകി പോകുന്ന രീതിയിലായിരിക്കും ഉണ്ടാകുന്നത്. പിന്നീട് ചിലർ പറയാറുണ്ട് ഫ്ലാക്സ് സീഡ് കഴിക്കാമെന്ന്. ഫ്ലാക്സ് സീഡ് കഴിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഫൈബർ കണ്ടന്റ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ ഫ്ലാക്സ് സീഡ് കഴിക്കുമ്പോൾ ചെറിയ അളവിലെങ്കിലും നമ്മൾ കഴിച്ചാൽ പോലും ഒരു പക്ഷേ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം ഉള്ള ആളുകളെ സംബന്ധിച്ച് ഇത് വയറിന് ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഫ്ലാക്സ് സീഡ് ഈ സമയത്ത് കഴിക്കരുത്.
അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ ചിന്തിക്കും I B S ഉള്ള എല്ലാവരെയും സംബന്ധിച്ച് ആഹാര ക്രമീകരണം ഒരുപോലെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. അത് തികച്ചും തെറ്റാണ്. കാരണം ഒരു പേഷ്യന്റിൽ നിന്നും മറ്റൊരു പേഷ്യന്റിലേക്ക് വരുമ്പോൾ നമ്മുടെ ആഹാര ക്രമീകരണത്തിൽ ഒട്ടനവധി മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവിടെ നമ്മൾക്കുണ്ടാവുന്ന മറ്റൊരു ചിന്ത എന്ന് പറഞ്ഞാൽ I B S ഉള്ള ആളുകൾ പാലോ പാലുൽപ്പന്നങ്ങളോ കഴിക്കാമെന്നാണ്. പക്ഷെ പാലും പാലുൽപ്പന്നങ്ങളും ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള ആളുകൾ കഴിക്കുകയാണ്, അവർക്ക് I B S ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവർക്ക് I B S രോഗം കൂടാനാണ് സാധ്യത. അതുപോലെ തന്നെ മറ്റ് ഒരു ചിന്താഗതി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് I B S ഉള്ള സമയത്ത് ഗോതമ്പ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാമെന്നുള്ളതാണ്. ഫൈബർ കണ്ടന്റ് ഗോതമ്പിന്റെ അകത്ത് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഗോതമ്പ് നമുക്ക് ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കിയതിനു ശേഷം നമുക്ക് ഈ പറയുന്ന രീതിയിൽ I B S രോഗം കൂടാനുള്ള സാധ്യതയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ പയറുവർഗ്ഗങ്ങൾ അമിതമായിട്ട് കഴിക്കുകയോ അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന്റെ അകത്ത് കൊഴുപ്പ് അല്ലെങ്കിൽ ട്രാൻസ് ഫാറ്റ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങളും ബേക്കറി ഐറ്റംസും ഒക്കെ ഒരുപക്ഷെ നമുക്ക് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം കൂട്ടാനുള്ള സാധ്യത കൊണ്ടുവരും. പക്ഷേ അവിടെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ തൈര് കഴിക്കുന്നതും അതുപോലെ തന്നെ യോഗട്ട്, യോഗട്ട് ആകുമ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് സ്പെസിഫൈഡ് ബാക്ടീരിയാസ് ആയിരിക്കും അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന പ്രോബയോട്ടിക് ആയിട്ടുള്ള തൈര് പോലുള്ള ആഹാരങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഈ പറഞ്ഞ വയറിന്റെ അകത്തേക്ക് നല്ല ബാക്ടീരിയാസിന്റെ ഗ്രോത്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് I B S രോഗത്തെ പ്രതിരോധിച്ച് നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. എന്നാൽ പലപ്പോഴും I B S രോഗമുണ്ട്, നമ്മൾ ആഹാരമൊക്കെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലും ചില സമയത്ത് നമുക്ക് അറിയാതെ പറ്റുന്ന ഒരു അബദ്ധമാണ് നമ്മൾ പോയിട്ട് ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കാനുള്ള ഒരു ശീലം കൊണ്ടുവരും. അപ്പൊ പെട്ടെന്ന് നമുക്ക് ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള കെമിക്കൽസും അതുപോലെ തന്നെ ഈ പറയുന്ന രീതിയിൽ അതിൻ്റെ അകത്ത് ചേരുന്ന ഓയിൽസും ഒക്കെ ഒരുപക്ഷെ റിയാക്ഷൻ ആയിട്ട് നമുക്ക് I B S രോഗം വീണ്ടും മരുന്നുകളൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഉണ്ടാകുന്ന രീതിയിൽ കാണാം. അതുപോലെ തന്നെ I B S രോഗമുള്ളവർ മദ്യപിക്കുക, പുക വലിക്കുക, പാൻ മസാലകൾ പോലെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും I B S രോഗം എത്ര മരുന്നുകൾ കഴിച്ചാലും കുറയാതെ നമ്മുടെ ഒപ്പം തന്നെ നിൽക്കും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ I B S രോഗമുള്ള ആളുകൾ ഒരിക്കലും ചെയ്യരുത് എന്നൊരു അഡ്വൈസ് കൂടി ഈ ഒരു സമയത്ത് തരികയാണ്. ഇനി നമുക്ക് എന്തൊക്കെ ആഹാരങ്ങളാണ് ഈ സമയത്ത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്നത് എന്നുള്ളത് നോക്കാം. അങ്ങനെ ആഹാര ക്രമീകരണത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്നത്, നമ്മളിപ്പോ റൈസ് അഥവാ ചോറ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാറില്ല. അതുപോലെ തന്നെ പൊട്ടറ്റോ കഴിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ കോൺ അതാ അഥവാ നമ്മുടെ ചോളം പോലെയുള്ള ആഹാരങ്ങൾ കഴിക്കുകയോ ഇല്ലെങ്കിൽ ചേന, വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, കാച്ചില് മുതലായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക, പപ്പായ കഴിക്കുക മുതലായിട്ടുള്ള സമയത്തൊന്നും നമുക്ക് ഇത്തരത്തിലുള്ള I B S പ്രശ്നമുള്ളവർക്ക് വളരെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങളുടെ ഗണത്തിൽ നമുക്കിത് പെടുത്താം. അതുപോലെ തന്നെ നമുക്ക് ക്യാപ്സിക്കമോ അല്ലെങ്കിൽ കപ്പയോ വെള്ളരിയോ തക്കാളിയോ ഒക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ I B S രോഗം ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഈ പറയുന്ന പലരുടെയും ചിന്താഗതി ചിക്കനോ മീനോ ഒക്കെ കഴിച്ചാൽ I B S കൂടുമെന്നാണ്. ചിക്കനും മീനും ഒന്നും കഴിച്ചു കഴിഞ്ഞാൽ I B S കൂടില്ല. പക്ഷേ ഇതിനെ നമ്മൾ ഒരുപാട് ഫ്രൈ ചെയ്തിട്ട് അല്ലെങ്കിൽ പൊരിച്ചിട്ട് കഴിക്കുകയാണെങ്കിലാണ് നമുക്ക് ഈ പറയുന്ന I B S രോഗം കൂടാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ആഹാരങ്ങളൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ചില ആഹാരങ്ങൾ കൂടിയുണ്ട്. അതിൽ തന്നെ നമ്മൾ ഗോതമ്പ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ മാങ്ങ കഴിക്കുക, മാംഗോ കഴിക്കുകയാണെങ്കിലും ആപ്പിൾ കഴിക്കുകയാണെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പൈനാപ്പിൾ കഴിച്ചാലും ഒരു പക്ഷേ നമുക്ക് ഈ പറയുന്ന രോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മൾ ആഹാരത്തിൽ ഒരു ക്രമീകരണം കൊണ്ടുവരിക. പിന്നീട് നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ സമയത്ത് നമ്മൾ രാവിലെ ഉറക്കമെഴുന്നേൽക്കാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും ടോയ്ലറ്റിൽ പോകുന്നത് ഒരേ സമയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാ ദിവസവും ഇപ്പൊ ഏഴ് മണിക്ക് പോവുകയാണെങ്കിൽ ഏഴ് മണിക്ക് തന്നെ പോവുക. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ മലം പോയില്ലെങ്കിലും പിന്നീട് പിന്നീട് നമുക്ക് ആ ഒരു ടോയ്ലറ്റ് മാനേഴ്സ് ടീച്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക് രാവിലെ ബാത്റൂമിൽ പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ടോയ്ലറ്റിന്റെ ടൈം ഒന്ന് ക്രമീകരിക്കുക. കൃത്യസമയത്ത് നമ്മൾ ആഹാരം കഴിക്കുകയും കൃത്യമായിട്ട് വെള്ളം കുടിക്കുകയും ചെയ്യുക. പിന്നീട് എല്ലാ ദിവസവും നമ്മൾ മിനിമം അരമണിക്കൂറെങ്കിലും ശരീരം നല്ല രീതിയിൽ വിയർക്കുന്നത് പോലെയുള്ള എക്സർസൈസുകൾ ചെയ്യുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഈ പറയുന്ന ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന പ്രശ്നത്തെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴിച്ചു നിർത്താനും അതുപോലെ തന്നെ ഇത്തരം രോഗങ്ങൾ വരാനുള്ള സാധ്യത പ്രിവെന്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ എഫക്റ്റീവായിട്ട് ശരീരത്തിൽ ഒരു ഗുണം ലഭിക്കുന്നതിനൊക്കെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. I B എസിന്റെ രോഗത്തെ പറ്റിയിട്ടും അതിന്റെ ലക്ഷണങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും ഒക്കെ പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ദാഡിമാഷ്ടക ചൂർണം എന്ന് പറഞ്ഞിട്ട് ഒരു പൊടി വാങ്ങാനായിട്ട് കിട്ടും. അപ്പൊ ഇത് ആയുർവേദ മരുന്ന് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പൊ ഇത് വാങ്ങിയതിന് ശേഷം ഒരു ടീസ്പൂൺ എടുത്ത് കുറച്ച് തേനിൽ മിക്സ് ചെയ്തിട്ട് രാവിലെ നമ്മൾ വെറും വയറ്റിൽ ഒരു ടീസ്പൂൺ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ I B S രോഗത്തെ പെട്ടെന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനും ഇന്റസ്റ്റൈനൽ മോട്ടിലിറ്റി കൺട്രോൾ അല്ലെങ്കിൽ ത്വരിതപ്പെടുത്താനും നമുക്ക് സാധിക്കും എന്നൊരു കാര്യം കൂടി ഈ ഒരു സമയത്ത് പറയുകയാണ്. കാര്യം ഒരുപാട് പേഷ്യൻസിന് കൊടുത്ത് റിസൾട്ട് കിട്ടിയതുകൊണ്ട് ഇപ്പോൾ ഓർമ്മ വന്നതുകൊണ്ട് ഞാൻ അതും കൂടി ഒന്ന് പറയുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമന്റ് ആയിട്ടോ മുകളിൽ കാണുന്ന നമ്മുടെ വാട്സാപ്പിന്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ഡേ.